ഹലോ, നമുക്കിന്നൊരു നെയിം സ്ലിപ്പിൻ്റെ ട്യൂട്ടോറിയൽ കണ്ടാലോ? നമ്മൾ ക്യാൻവ ആപ്പ് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ ക്യാൻവ ആപ്പ് ഓപ്പൺ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ബിസിനസ് കാർഡ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇതാ ഇതുപോലെ കുറേ കാർഡ്സ് കാണാം. അതിൽ ആ ഫ്രണ്ടിലുള്ളൊരു പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഇതാ ഇതുപോലെ ബ്ലാങ്ക് ആയിട്ടുള്ളൊരു കാർഡ് നമുക്ക് കിട്ടും. ഇതിലാണ് നമ്മൾ ഫോട്ടോസും ഒക്കെ അപ്ലോഡ് ചെയ്യേണ്ടത്. താഴെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ അപ്ലോഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിലൊക്കെ ഞാൻ ഗാലറിയിൽ നിന്ന് അപ്ലോഡ് ചെയ്തിട്ടുള്ള ഫോട്ടോസാണ്. അതിലൊരു ഓപ്ഷൻ കൊടുത്ത് ഫോട്ടോ ലൈബ്രറി കൊടുത്ത് നമുക്കിതേപോലെ ഗാലറിയിലേക്ക് വരും. ഇപ്പോൾ റൊണാൾഡോയുടെ പിക്ക് വെച്ചിട്ടുള്ളൊരു നെയിം സ്ലിപ്പാണ് കേട്ടോ ഞാൻ ഇന്ന് ചെയ്യണത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ റൊണാൾഡോയുടെ പിക്കാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളത് സെലക്ട് ചെയ്തു. ഇനി അത് ഒക്കെ ഒന്ന് കറക്റ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു, ഒക്കെ സെറ്റായി കൊടുത്തു. അപ്പോൾ കുട്ടിക്ക് റൊണാൾഡോയുടെ പിക്ക് വെച്ചിട്ടുള്ളൊരു നെയിം സ്ലിപ്പാണ് വേണ്ടത്. നമുക്ക് പല ടൈപ്പ് ചെയ്യാം. ഇത് ഞാൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തു. താഴെ കുറേ ഓപ്ഷൻസ് കാണാം. അതിൽ ട്രാൻസ്പാരൻസി കൊടുത്തിട്ട് ഇത് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് നമുക്കിതിൻ്റെ ഒരു ഒന്ന് ബ്ലാ ഒരു മങ്ങിയിട്ട് നമുക്കൊന്ന് ലെവലാക്കി കൊടുക്കാം. ഇനി അതേപോലെ തന്നെ ഇനി കുട്ടിയുടെ ഫോട്ടോ ആഡ് ചെയ്യണം. അത് ഇതേപോലെ താഴെയുള്ള ഓപ്ഷൻസിൽ എലമെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. അതിൽ ഫോട്ടോ ഫ്രെയിമെന്നോ ഫ്രെയിംസ് എന്നൊക്കെ സെലക്ട് ചെയ്താൽ ഇതാ ഇതുപോലെ നമുക്കൊരുപാട് ഫ്രെയിംസ് വരും. അപ്പോൾ അതിൽ സർക്കിൾ ഉണ്ടാവും, സ്ക്വയർ ഉണ്ടാവും, അങ്ങനെ പല ടൈപ്പ് ഫ്രെയിംസും ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ടൈപ്പ് ഫ്രെയിമാണ് എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തു. ഇനി നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ടിനുള്ള ഫോട്ടോ എങ്ങനെയാണോ സെലക്ട് ചെയ്തത് അതേപോലെ തന്നെയാണ് നമ്മൾ ഈ കുട്ടിയുടെ ഫോട്ടോയും ഇതേപോലെ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ഫയൽ കൊടുത്തിട്ട് ഓക്കെ, അങ്ങനെ കുട്ടിയുടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്, അപ്ലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ആ ഫ്രെയിമിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് നമ്മൾ നെയിമാണ് ചെയ്യുന്നത്. നമുക്ക് പല ടൈപ്പിലും ചെയ്യാം. നെയിം, ക്ലാസ്, ഡിവിഷൻ എന്ന് എഴുതിയിട്ട് ആ ഒരു അതിൻ്റെ കോളത്തിൽ നമ്മൾ ആ ഫില്ല് ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം. ഇതിപ്പോൾ ഞാൻ എനിക്കിപ്പോൾ ഈ ഒരു ടൈപ്പാണ് ഒന്നുകൂടി ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ടൈപ്പിലാണ് ചെയ്യുന്നത്. ഫസ്റ്റിൽ തന്നെ മുകൾ ഭാഗത്ത് കുട്ടിയുടെ നെയിം മാത്രം എഴുതിയിട്ട് താഴെ ആണ് പിന്നെ ക്ലാസ്സും ഡിവിഷനും സബ്ജക്റ്റും ഒക്കെ കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ടൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ കൂടുതലും ക്ലാസ്സും ഡിവിഷനൊക്കെ ഇങ്ങനെ ടൈപ്പ് ചെയ്യണതിൻ്റെ പകരം ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള വർക്കിൽ നിന്ന് ഇതേപോലെ കോപ്പി ചെയ്യുക, എന്നിട്ട് ഇതിൽ വന്ന് പേസ്റ്റ് ചെയ്യുക, അങ്ങനെയാണ് ചെയ്യാറ്. ഞാനിപ്പോൾ മുഴുവനും ഇങ്ങനെ ഓരോന്നോരോന്ന് ടൈപ്പ് ചെയ്ത് കാണിക്കണില്ല. അപ്പോൾ നിങ്ങളിതിൽ കാണുന്ന പോലെ ഓരോന്നായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങളെ ഇഷ്ടത്തിന് എന്താ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ടൈപ്പ് ചെയ്ത് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് അതിലെന്ത് ചെയ്യുക, ഫോണ്ടൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. പിന്നെ മാറ്റിയിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഓരോ പൊസിഷനും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്ത് ഒക്കെ ഒന്ന് സെറ്റല്ലേ എന്ന് നമ്മൾ നോക്കുക. നമുക്കിതിൽ എക്സ്ട്രാ എന്തെങ്കിലും സ്റ്റിക്കേഴ്സോ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഈ കുട്ടിയോട് കുറേ ആ കുട്ടി ആദ്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു റൊണാൾഡോയുടെ ഫോട്ടോ മാത്രം മതി, വേറെ സ്റ്റിക്കറോ കാര്യങ്ങളോ ഒന്നും വേണ്ട എന്നുള്ളത്. അപ്പോൾ ഞാനിതിൻ്റെ സൈഡിൽ കുറച്ച് സ്പേസ് ഉള്ളതുകൊണ്ട് അവിടെ നമുക്കൊരു സ്റ്റിക്കറും കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ വേണമെങ്കിൽ നമുക്ക് ക്ലാസ്സും ഡിവിഷനൊക്കെ കൊടുക്കാവേ. ഞാനങ്ങനെ കൊടുക്കാറുണ്ട്. സ്കൂളിൻ്റെ നെയിം, ക്ലാസ്, ഡിവിഷന്, സബ്ജക്റ്റ്, അങ്ങനെ എല്ലാം നമ്മളിതിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ എനിക്കിതിൻ്റെ സൈഡിലൊരു സ്റ്റിക്കർ വെക്കണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ ഗൂഗിളിൽ പോയിട്ട് നമ്മൾ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ കുറേ സൈറ്റ് വരും. അതിലൊരു സൈറ്റിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ബാക്ക്ഗ്രൗണ്ട് റിമൂവായി റിമൂവ് ചെയ്യാൻ പറ്റും. അപ്ലോഡ് ഇമേജ് കൊടുത്താൽ നേരെ ഗാലറിയിൽ പോവുക. നമുക്ക് ഇപ്പോൾ ഞാൻ ഇതിലൊരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് നമുക്ക് കളയേണ്ടത്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിമൂവ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അത് ഡൗൺലോഡ് ചെയ്യുക. ഫയലിലേക്കാണ് ഡൗൺലോഡ് ആവുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മളിത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യണം, പഴയ പോലെ ക്യാൻവ വീണ്ടും എടുക്കണം. നമ്മൾ ചെയ്ത് വെച്ചുള്ള ഇമേജ് അവിടെ ഇരിക്കുന്നുണ്ട്. പല ഫോട്ടോസ് വെച്ചിട്ടും നമുക്ക് ഈ ഒരു സെയിം ഫോട്ടോ വെച്ചിട്ട് തന്നെ നമുക്ക് കുറേ പ്രിൻ്റ് എടുക്കാം. പല പല ഫോട്ടോസ് നമ്മൾ പ്രിൻ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സെയിം അപ്ലോഡ് ഈ ഇമേജ് കൊടുത്തിട്ട് ഫയലിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഇമേജ് ആ സ്റ്റിക്കർ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡിലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എനിക്കിതൊന്നും കൂടി ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഈ ഒരു ടൈപ്പിലാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് പി എൻ ജി ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. നേരെ ഗാലറിയിലേക്ക് ഡൗൺലോഡ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഗാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പ്രിൻ്റ് എടുക്കണമല്ലോ. അപ്പോൾ എ ത്രീ ഷീറ്റിലാണ് നമ്മൾ പ്രിൻ്റ് എടുക്കുന്നത്. ക്യാൻവ ഓപ്പൺ ആക്കിയ മുകളിൽ തന്നെ ചിലപ്പോൾ A three, A four, A five അങ്ങനെ കുറേ ഓപ്ഷൻസ് കാണാം. അതല്ലെങ്കിൽ തൊട്ട് താഴെ പ്ലസ് ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലൊരു സെർച്ച് ബാർ ഉണ്ട്. അവിടെ എ ത്രീ ഡോക്യുമെൻ്റ് എന്ന് കൊടുത്താൽ നമുക്ക് എ ത്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്നത്, നമ്മൾ ഗാലറിയിലേക്ക് സേവ് ചെയ്തിട്ടുള്ള നെയിം സ്ലിപ്പ് എന്ത് ചെയ്യാണ്, ഈ ഒരു ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ ചെയ്ത ആ സെയിം പോലെ തന്നെ സ്റ്റിക്കറും ഫോട്ടോസൊക്കെ ഡൗൺലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത പോലെ. എന്നിട്ടത് ഇതുപോലെ നമുക്കിതൊരു മുപ്പത് നെയിം സ്ലിപ്പ് നമുക്ക് ഈ ഒരു ഷീറ്റിൽ പ്രിൻ്റ് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കറക്റ്റാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിത് ഫുള്ള് വെക്കുന്നത് കാണിക്കുന്നില്ല, ഞാൻ ചെയ്തിട്ടുള്ളൊരു വർക്കാണ് ഞാനിപ്പം ഇനി കാണിക്കുന്നത് കേട്ടോ. മുപ്പതെണ്ണം വെച്ചിട്ടുള്ളത്. ഇതിൽ ഓരോന്നും നോക്കി അറിയാം. അത് പല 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 ടൈപ്പിലാണ് നമ്മൾ പല ഫോട്ടോസ് വെച്ചിട്ട് പല ടൈപ്പിൽ അങ്ങനെ മുപ്പതെണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇനി അത് ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് പി ഡി എഫ് പ്രിൻ്റാണ് കൊടുക്കുന്നത്. നേരെ ഫയലിലേക്കാണ് ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് കേട്ടോ ഇത്. നിങ്ങൾക്കിത് ഏത് ടൈപ്പ് വേണമെങ്കിലും ചെയ്യാം. ഇത് നമുക്ക് നേരെ കൊണ്ട് ഒരു എ ത്രീ സ്റ്റിക്കർ പ്രിൻ്റ് എടുക്കുക, കട്ട് ചെയ്യുക, നമുക്കെന്ത് ചെയ്യാം, കസ്റ്റമേഴ്സിന് കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ഓക്കെ, സെറ്റല്ലേ? അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചോദിക്കാം കേട്ടോ.